പിന്നെ വിലാപയാത്രകൾ തലശ്ശേരി ജനറൽ ആശുപത്രിയുടെ മോർച്ചറിയിൽ നിന്ന് ആരംഭിച്ച അത്രയും വിലാപയാത്രകൾ കേരളത്തിൽ ഏതെങ്കിലും മോർച്ചറിയിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ടാവോ?
ആ തിരുവോണ ദിവസത്തിൻ്റെ അതുകൂടി പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ. കൊല
പി ജയരാജൻ വേറെ ആരാ? ജയരാജൻ്റെ വീട് അന്ന് മടത്തിക്കുന്ന് ഇവിടെയാണ്, കിഴക്കേ കതിരൂരാണ്. ഇപ്പം അദ്ദേഹം താമസിക്കുന്ന പാട്യത്താണ്. കിഴക്കേ കതിരൂരിലെ വീട്ടിൽ വെച്ചാണ് അദ്ദേഹം കൊല്ലം. ആ വീട്ടിൽ പലതവണ നമ്മൾ പോയിട്ടുണ്ട്. അവിടെ മടത്തിൽ കുന്നുമ്മൽ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളെ അദ്ദേഹത്തിൻ്റെ അയൽവാസി കൊല്ലപ്പെട്ടപ്പോൾ ഞാൻ അവിടെ എത്തി ഫോട്ടോ തരിക. അപ്പോൾ പി പി ജയരാജൻ ആക്രമിക്കപ്പെട്ട് അന്ന് അവിടെ ഞാൻ ഫോട്ടോഗ്രാഫറും ചെല്ലും വാഷ് ബേസിൻ്റെ അടിയിൽ ഒരു പീസ് ഇറച്ചി കഷ്ണം കിടക്കുന്നു. അന്നൊരു ദേവരായ എന്ന് പറഞ്ഞ സി I O S I O മറ്റാണ് പാനൂര്. ഞങ്ങളാണ് അദ്ദേഹത്തെ വിളിച്ചിട്ടൊരു പീസ് അവിടെ കിടക്കുന്നുണ്ട് എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ വെട്ടി കൈ വേറെയായി ഇപ്പോൾ കൈയെടുത്തിട്ട് കൊണ്ടുവരിക. ഈ തലശ്ശേരി സഹകരണ ആശുപത്രിയുടെ കോമ്പൗണ്ടിൽ നിന്ന് അദ്ദേഹത്തെ കൊണ്ടുപോകുമ്പോൾ ഈ നാരായണൻ ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്. ആത്മധൈര്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. ഒരു ശരാശരി മനുഷ്യന് ആ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. മരണം ഉറക്ക ഉറപ്പാക്കിയിട്ടാണല്ലോ അക്രമികളന്ന് പോയത്. അന്ന് അഞ്ച് മണിക്കൂർ കൊണ്ടാണ്, അന്ന് ഈ നമ്മുടെ ദേശീയപാത മുഴുവൻ തകർന്നു കിടക്കുന്നൊരു കാലമാണ്. അഞ്ച് മണിക്കൂർ കൊണ്ടാണ് ഈ പി ജയരാജനെ കൊണ്ടുള്ള ആംബുലൻസ് കൊച്ചി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എത്തുന്നത്.
എറണാകുളത്ത്.
റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്ത് വഴി ക്ലിയർ ആക്കിയിട്ട് അന്നത്തെ സംവിധാനം ഉപയോഗിച്ച് അവിടെ എത്തിച്ചതുകൊണ്ട് മാത്രം ജീവിച്ചിരിക്കുന്ന മനുഷ്യനാണ്. അത് ഇപ്പോഴും അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, എങ്ങനെ ഇപ്പോഴും ഒരു കൈ ഉപയോഗിച്ച് അദ്ദേഹത്തിനൊന്നും കഴിക്കാനൊന്നും പറ്റില്ല. അദ്ദേഹം പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ എത്രയോ വേദികളിൽ ഞങ്ങൾ ഭക്ഷണം, എൻ്റെ മകൻ്റെ വിവാഹത്തിന് വന്നിട്ട് അദ്ദേഹവും ഭാര്യ യമുനയും വന്നിരുന്നു. അപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ അദ്ദേഹം കഴിക്കുന്നത് കാണുമ്പോൾ ഞാനിങ്ങനെ നോക്കിയിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാനിരുന്നു. അത് ആ മനുഷ്യൻ അങ്ങനെ ഉണ്ടായൊരു മനുഷ്യൻ.